നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇരുപത്തിയഞ്ച് വയസ്സിൽ കോടിപതി, എഞ്ചിനീയറിംഗ് പൂർത്തിയാകാതെ സിനിമയിലെത്തി, തൊടുന്നതെല്ലാം പൊന്നാക്കി യുവനടൻ. സിനിമാ കഥ പോലെ കേട്ടിരിക്കാൻ രസമേറിയതാണ് നസ്ലെൻ എന്ന യുവനടന്റെ ജീവിതം. പ്രായം ഇരുപത്തിയഞ്ചായപ്പോഴേക്കും സിനിമാ ഇൻഡസ്ട്രിയിൽ തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ ഈ കൊടുങ്ങല്ലൂരുകാരന് സാധിച്ചു എന്നതാണ് വാസ്തവം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലേക്ക് എത്തിയ നസ്ലെൻ തന്റെ ഇരുപത്തിയഞ്ചാം വയസ്സായപ്പോഴേക്കും നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച രണ്ട് സിനിമകളുടെ ഭാഗമായി. മലയാളത്തിന്റെ സൂപ്പർ ഹീറോ ആയി നസ്ലെൻ മാറുമെന്ന് മുൻപേ തന്നെ പ്രേക്ഷകർ പ്രവചിച്ചിരുന്നു. ഇരുപത്തിയഞ്ചാം വയസ്സിൽ സൂപ്പർ സ്റ്റാർ പദവിയിലെത്തിയ നസ്ലിന് അഭിനന്ദന പ്രവാഹമാണ്. വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമാണ് നസ്ലെൻ ചെയ്തതെങ്കിലും എല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. ഏറ്റവും ഒടുവിലത്തെ ലോക വരെ എത്തി നിൽക്കുകയാണ് നസ്ലിന്റെ പ്രയാണം. ദുൽഖർ സൽമാൻ മുതൽ തമിഴ്, ഹിന്ദി, തെലുങ്കു താരങ്ങൾ എല്ലാവരും നസ്ലിന്റെ അഭിനയ മികവിനെ പുകഴ്ത്തി രംഗത്തെത്തി. സാധാ നാട്ടിൻ പുറത്തുകാരനായ നസ്ലെൻ ചെറുപ്പം മുതൽക്കേ അഭിനയമോഹമുണ്ട്. കൊടുങ്ങല്ലൂർ സ്വദേശിയായ ഗഫൂറിന്റെ മകനാണ് നസ്ലെൻ. പ്ലസ് ടു കഴിഞ്ഞ പാടെ തന്നെ അഭിനയത്തിലേക്ക് എത്തിയ നസ്ലെൻ എഞ്ചിനീയറിംഗ് ജോയിൻ ചെയ്തുവെങ്കിലും ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം അത് പൂർത്തിയാക്കാൻ ആയില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു കോടി വരെയാണ് താരത്തിന്റെ സാലറി എന്നാണ് റിപ്പോർട്ടുകൾ. ചെറിയ പ്രായത്തിൽ തന്നെ വിരലിലെണ്ണാവുന്ന ചിത്രങ്ങളിലൂടെ കോടീശ്വര പദവിയിലേക്ക് എത്തുന്ന നസ്ലെൻ സിനിമാ സെലക്ഷന്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത് Bhavana Studios, Fahadh Faasil and Friends, Working Class Hero എന്നിവർ ചേർന്ന് നിർമ്മിച്ച റൊമാൻറ്റിക് കോമഡി ചിത്രമായ പ്രേമലുവിലൂടെയാണ് നസ്ലിന്റെ കരിയറിൽ ഏറ്റവും വലിയ വഴിത്തിരിവ് സംഭവിക്കുന്നത്. നസ്ലിനും മമിത ബൈജുവും അഭിനയിച്ച ഈ ചിത്രം യുവപ്രേക്ഷകരെ ആകർഷിക്കുകയും ലോകമെമ്പാടും നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ കളക്ഷൻ നേടുകയും ചെയ്തുവെന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത നസ്ലെൻ ചിത്രം ആലപ്പുഴ ജിംഖാന ബോക്സ് ഓഫീസിൽ അറുപത്തി അഞ്ച് കോടി രൂപ കളക്ഷൻ നേടി. നൂറ് കോടി തികഞ്ഞില്ലെങ്കിലും ഈ ചിത്രം ഏറെ പ്രശംസ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് പുറത്തിറങ്ങിയ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര മലയാള സിനിമയിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളിൽ ഒന്നാണ്. ഒരാഴ്ച കൊണ്ട് നൂറ് കോടി ക്ലബിലാണ് ചിത്രം ഇടം പിടിച്ചത്. എട സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചുകൊണ്ടാണ് ദുൽഖർ നസ്ലിനെ പ്രശംസിച്ചത്. ആസിഫ് അലിക്കൊപ്പം എത്തുന്ന ടിക്കി ടാക്കിയിലാണ് നസ്ലെൻ അടുത്തതായി അഭിനയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.